Hi guys, welcome back to our channel. അപ്പോൾ ഇതാ നമുക്ക് ഓണം ആഘോഷിക്കാനായിട്ടൊക്കെ ഒരു ഓണക്കിറ്റൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓണക്കിറ്റിൽ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടേ. അപ്പോൾ ഇതാ ഓണക്കിറ്റ് കൊണ്ടുവന്നത് ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. സർപ്രൈസായിട്ടാണ് കൊണ്ടുവന്നത് ഗൈസ്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഇതാ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലാണ് കേട്ടോ എല്ലായിടത്തും പുറത്ത് വയ്ക്കുന്നത്. അപ്പോൾ ദാ എന്നെ കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ ശോഭന ചേച്ചിയൊക്കെ ഓർമ്മ വരും കേട്ടോ. ദാ ഓരോന്നിങ്ങനെ എടുത്ത് വയ്ക്കുകയാണ് ഗൈസ്. അയ്യോ, എൻ്റെ പരിപ്പ് എവിടെ? പരിപ്പ് കാണാമല്ലോ. അയ്യോ, ഇങ്ങനെ ദാ ഓരോന്ന് തേടി തേടി ഞാനിങ്ങനെ ദാ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ദാ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അതാ ഒരുപാടുണ്ട്, എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല. റിജോ മോൻ്റെ അടുത്താണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. അപ്പോൾ ദാ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ ഇരുന്ന് അവൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒക്കെ ഇങ്ങനെ തേടി തേടി ഓരോന്നിങ്ങനെയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ ഞാൻ തളർന്നു പോയി ഗൈസ്, എല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ദാ ഇനി നെക്സ്റ്റ് ദാ സ്ലോ മോഷനിൽ ദാ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ എന്താ പറയാനാ ഗൈസ്. പിന്നെ ദാ സിജോമോനിതാ കാറ്റടിക്കുന്ന പമ്പൊക്കെ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടാക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ ദാ ഇനി ദാ ഞാൻ എല്ലാം എടുത്ത് വെച്ച് തളർന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന ഐറ്റംസ് എന്ന് പറയണേ, ഇത് ശർക്കരയാണ് കേട്ടോ, ശർക്കര. പിന്നെ ഇത് ആപ്പം ഇടിയപ്പമൊക്കെ റെഡിയാക്കുന്ന റൈസ് പൗഡറാണ് കേട്ടോ. പിന്നെ ദാ കോക്കനട്ട് ഓയിൽ ഗൈസ്, വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പിന്നെ ഇത് പാം ഓയിലാണ് കേട്ടോ, പാം ഓയിൽ ഗൈസ്. പിന്നെ ഇതാ ഇത് കൂടാതെ നമുക്ക് ഒരു ചാക്ക് അരിയും പിന്നെ ദാ ഈ സ്റ്റീൽ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ രസപ്പൊടി ഗൈസ്, ആട്ടമാവ്, പിന്നെ ദാ തേയിലപ്പൊടി കണ്ണൻ ദേവൻ, പിന്നെ ദാ കടുക് ഒരു 2 കവറുണ്ട് കേട്ടോ കടുക്. പിന്നെ നെക്സ്റ്റ് ഗൈസ് പുളി, പുളി ഗൈസ് പുളി. ഇനി നെക്സ്റ്റ് ഗൈസ് ഇതാ ജീരകം, ജീരകം ഗൈസ്. ഇനി അടുത്ത ഉലുവ, ഉലുവ, ഉലുവ ഗൈ, ഉലുവ ഗൈസ്. പിന്നെ ദാ മഞ്ഞൾപ്പൊടി.
മഞ്ഞളും ചന്ദനവും. പിന്നെ ദാ ഒരു കവർ മിച്ചറുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ദാ ഇത് നമുക്ക് പരിപ്പ് റെഡിയാക്കാനുള്ള പരിപ്പാണ് ഗൈസ്. പിന്നെ ദാ കൊക്കോ കൊക്കോ ചിക്കൻ മസാല, പപ്പടം ഗൈസ്. പപ്പടം 2 കവറുണ്ട് കേട്ടോ. 2 കവർ പപ്പടമാണ് ഗൈസ്. പിന്നെ ദാ ചിക്കൻ മസാലയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് രസം പൗഡർ, അത് 2 കവറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് തുണിയൊക്കെ അലക്കാൻ ഗൈസ് സോപ്പുണ്ട്. പിന്നെ ഇത് പാത്രം കഴുകാനുള്ള സോപ്പാണ് കേട്ടോ. പിന്നെ ദാ നെയ്യ്, പിന്നെ കായമുണ്ടായിരുന്നു ഗൈസ്, കായം, തീപ്പട്ടി ഗൈസ്, തീപ്പട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് പാലാടയാണ് കേട്ടോ, പാലാട മിക്സ് ഉണ്ടായിരുന്നു. പിന്നെ ദാ സർഫ് പൊടി ഗൈസ്. നെക്സ്റ്റ് ചവ്വരി ഗൈസ്. പിന്നെ ഇതാ പുട്ടുപൊടി ഗൈസ്, പുട്ടുപൊടി, നല്ല അരിപ്പുട്ടൊക്കെ റെഡിയാക്കാനുള്ള പുട്ടുപൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അടപ്രഥമൻ റെഡിയാക്കാനുള്ള അട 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 യെസ്. അപ്പോൾ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഡ്രൈ ഫ്രൂട്ട്, ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ഗൈസ്. നെക്സ്റ്റ് അപ്പോൾ ദാ ക്ലോസപ്പ്, പല്ലുകൾ വെട്ടിത്തിളങ്ങാൻ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ചിരിക്കുന്നു ക്ലോസപ്പ്. പിന്നെ അതാ ചെറുപയർ കേട്ടോ, ചെറുപയർ. പിന്നെ ഇത് ഉഴുന്നാണേ, ഉഴുന്ന്. പിന്നെ ദാ സാമ്പാർ പരിപ്പ് ഗൈസ്, പരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് പഞ്ചസാര, പഞ്ചസാരയും ഗൈസ്, പഞ്ചസാര. പിന്നെ ഇതാ നെക്സ്റ്റ് 2 തേങ്ങകൾ ഉണ്ടായിരുന്നു, തേങ്ങ. പിന്നെ ഇതാ ഇത് നമുക്ക് കടലപ്പരിപ്പാണ് കേട്ടോ, പായസം റെഡിയാക്കാനുള്ള. നെക്സ്റ്റ് ഇത് ഗൈസ്, ഇത് നമ്മുടെ പച്ചരിയാണ് കേട്ടോ, പച്ചരി. പിന്നെ ഇതാ ഉപ്പുണ്ട്, ഉപ്പ് ഗൈസ്, ഉപ്പ് ഹേ. നെക്സ്റ്റ് ഇതെന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇതാണ് സവാള ഗിരിഗിരി ഗൈസ്. സവാള കണ്ടോ, സവാളയും പിന്നെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ, ഉരുളക്കിഴങ്ങും പിന്നെ സവാളയും ഉണ്ടായിരുന്നേ. അപ്പോൾ ദാ സവാള ഗിരിഗിരി ഗൈസ്. നെക്സ്റ്റ് ചെറിയ ഉള്ളി ഗൈസ്, ചെറിയ ഉള്ളിയും പിന്നെ ദാ വെളുത്തുള്ളിയാണ് കേട്ടോ ഗൈസ്. ഇനി ദാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഗൈസ്. ഇനി നെക്സ്റ്റ് ഇത് വന്നിട്ട് കടല കേട്ടോ, ചുണ്ടൻ കടല, വെള്ളക്കടലയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇത് റവ മാവാണ് കേട്ടോ, റവ നമുക്ക് കേസരിയൊക്കെ റെഡിയാക്കാൻ. പിന്നെ അതാ മല്ലി, മല്ലി ഗൈസ്, മല്ലി. അപ്പോൾ ഇതാ മല്ലി സാറിനെ കണ്ടല്ലോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് മുളക് ഗൈസ്, മുളക്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഈ കിറ്റിലുണ്ടായിരുന്നത്, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതാ ഒരു സോപ്പ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഓണക്കിറ്റിലുണ്ടായിരുന്ന ഐറ്റംസ് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. Okay, bye friends.